ഹലോ ഗൈസ്, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു bombay halwaയുടെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. എന്നിട്ട് വേറൊരു പാനിലേക്ക് ഞാനൊരു 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു അര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നമുക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയമാകുമ്പോൾ ഞാനതിലേക്ക് ഒരു ഡ്രോപ്പ് ഗ്രീൻ കളർ ആഡ് ചെയ്യുന്നുണ്ട്. ഗ്രീൻ കളർ തന്നെ വേണമെന്നില്ല, മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടാലും മതി കേട്ടോ. ഇപ്പം ഞാനിവിടെ ലൈം ഗ്രീൻ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് എടുത്തേക്കുന്നത്. അത് ഒരു ഡ്രോപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ കോൺഫ്ലവറിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അടുക്കി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടേ ചെയ്യാവുള്ളേ. എന്നിട്ട് ഞാനിത് മിക്സ് ചെയ്ത് വന്ന സമയത്ത് എനിക്ക് കളർ കുറച്ച് കുറവാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഒരു ഡ്രോപ്പ് കൂടി ഗ്രീൻ കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലാതെ പെട്ടെന്ന് കട്ട പിടിച്ച് പോവും. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് ഇതൊന്ന് കുറുകി വരും. ആ പാത്രത്തിൽ നിന്ന് നമുക്കൊന്ന് വിട്ട് കിട്ടുന്ന രീതിയിലൊന്ന് കുറുകി വരും. ആ ഒരു സമയമാകുമ്പോഴേക്കും ഞാൻ അതിനകത്തേക്ക് ഇനി നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ 3 ടേബിൾ സ്പൂൺ നെയ്യാണ് എടുത്തേക്കുന്നത്. അതൊന്നിച്ചല്ല, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താണ് കേട്ടോ ഇതൊന്ന് കുറുക്കി എടുത്തേക്കുന്നത്. നമ്മൾ നെയ്യ് ഒഴിക്കുമ്പോൾ തന്നെ അതിനൊരു കുറച്ചും കൂടെ ഒന്ന് നല്ലൊരു സിൽക്കി ആയിട്ടുള്ളൊരു ഫോമിലേക്ക് അത് വരും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് കുറുകി വന്ന സമയത്ത് ഞാൻ അതിനകത്തേക്ക് നട്ട്സ് ഒന്ന് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ആ പാത്രത്തിൽ നിന്ന് ഇപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ ഒന്ന് വിട്ട് വരുന്ന പാകമാകുമ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് തൂത്തിട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് പുറത്ത് വെച്ച് തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിലും കൂടെ വെച്ചൊന്ന് സെറ്റാക്കി എടുത്താണ്. അപ്പോൾ അതൊന്ന് തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാനൊരു സൈഡിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മുറിച്ചെടുക്കാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ, കുറച്ചൊന്ന് കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതൊരു കത്തി കൊണ്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു പാകത്തിന് നമുക്ക് നമ്മുടെ bombay halwa കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.